നമസ്കാരം. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കളുമായി ഇസ്രായേലിൻ്റെ വിലക്ക് ലംഘിച്ച് കടക്കാൻ ശ്രമിച്ചതിന് പിടികൂടി നാട് കടത്തിയ ഗ്രെറ്റ തൻബർഗും സംഘങ്ങളും നാട്ടിലേക്ക് തിരിച്ചെത്തി. GretaThunberg സ്വന്തം നാടായ സ്വീഡനിലേക്കാണ് മടങ്ങിയെത്തിയത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന പന്ത്രണ്ട് പേരിൽ നാല് പേർ മാത്രമാണ് സ്വന്തം രാജ്യങ്ങളിലേക്ക് എത്തിയത്. മറ്റ് എട്ട് പേർ ഇപ്പോഴും ഇസ്രായേലിൽ തുടരുകയാണ്. ഫ്രീഡം ഫ്ലോട്ടില എന്ന ഇവരുടെ ഈ ഒരു യാത്രയെ നടുക്കടലിൽ വെച്ചാണ് ഇസ്രായേൽ സൈന്യം പിടികൂടിയത്. തുടർന്ന് ഇവരെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ ഒരു വ്യവസ്ഥ ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഇവരെ നാട് കടത്തുകയാണ് എന്ന് ഇത് സംബന്ധിച്ച രേഖകൾ ഒപ്പുവയ്ക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഒപ്പുവയ്ക്കാൻ വിസമ്മതിച്ചാൽ അവരെ കോടതിക്ക് മുമ്പ് ഹാജരാക്കി പിന്നീട് നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്നും ഇസ്രായേൽ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗ്രെറ്റ തൻബർഗും ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരും തങ്ങളെ നാട് കടത്തുന്നതിന് പൂർണ്ണ അനുമതി നൽകുകയും ഒപ്പിട്ട് നൽകിയതിന് ശേഷം അവരെ വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയി ഫ്രാൻസിലേക്കാണ് ഗ്രെറ്റയെ നാട് കടത്തിയത്. അവിടെ നിന്നാണ് അവർ സ്വീഡനിലേക്ക് മടങ്ങിയെത്തിയത്. സ്വീഡനിലെത്തിയതിന് ശേഷം മാധ്യമപ്രവർത്തകർ പ്രധാനമായും ഗ്രെറ്റയോട് ചോദിച്ചൊരു ചോദ്യം, ഇസ്രായേൽ സൈന്യം പിടികൂടാനെത്തിയപ്പോൾ ഭയം തോന്നിയോ എന്നായിരുന്നു. തനിക്ക് ഭയം തോന്നിയില്ല എന്നും എന്നാൽ ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന കൂട്ടക്കൊലയ്ക്ക് എതിരെ പ്രതികരിക്കാത്ത ഈ സമൂഹത്തിൻ്റെ നിലപാടിനോടാണ് തനിക്ക് ദുഃഖം തോന്നുന്നത്, ഭയം തോന്നുന്നത് എന്നുമാണ് ഗ്രെറ്റ വെളിപ്പെടുത്തിയത്. ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ തന്നെ ആ പരിസ്ഥിതി പ്രശ്നങ്ങളിലൊക്കെ സജീവമായി ഇടപെടുകയും ആഗോളതാപനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തതിലൂടെ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിയാണ്. പക്ഷേ ഗ്രെറ്റയ്ക്കെതിരെ പലപ്പോഴും രൂക്ഷമായ വിമർശനങ്ങളും ഉയരാറുണ്ട്. ഇവർ വെറും ഷോ കാണിക്കുന്നതാണ് എന്നും വെറുതെ സെൽഫി എടുക്കാൻ വേണ്ടി മാത്രമാണോ ഇപ്പോൾ ഗാസയിലേക്ക് വന്നത് എന്നുമൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മാധ്യമങ്ങൾ ചോദിച്ചത്. അതുപോലെ ഇസ്രായേലിലെ വിദേശകാര്യ മന്ത്രാലയമൊക്കെ തന്നെ ഇവരെ പുച്ഛിച്ചു തള്ളുന്ന രീതിയിലാണ് സംസാരിച്ചത്. വിലക്ക് ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ജയിലിലാകാതെ എന്തിനാണ് ഇവർ നാട് കടത്തലിന് ഒപ്പിട്ട് കൊടുത്തത് എന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വെറുതെ ഒരു പ്രകടനം നടത്തുകയായിരുന്നു, ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി നടത്തിയ ഒരു ഷോ മാത്രമാണ് ഇതെന്നാണ് പലരും പറയുന്നത്. അതിനിടെ മറ്റൊരു പ്രധാന വിഷയം അവിടെ വരുന്നത് ഗ്രെറ്റയുടെ ഇളയ സഹോദരിയുമായി ബന്ധപ്പെട്ടാണ്. ഇവർ അറിയപ്പെടുന്ന ഒരു പോപ്പ് ഗായികയാണ്. മൂത്ത സഹോദരിയായ ഗ്രെറ്റ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായി ഇടപെടുകയും അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അനിയത്തി പോപ്പ് ഗായികയായി ഗ്ലാമറസായി വേഷം ധരിച്ച് പല വേദികളും പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് പലരും ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. മാത്രമല്ല, ഗ്രെറ്റയുടെ സഹോദരി സ്വന്തം പേര് പോലും മാറ്റി കഴിഞ്ഞു എന്നാണ് മറ്റൊരു പരാതി. ഇവരുടെ യഥാർത്ഥ പേര് ബീറ്റ് തൻബർഗ് എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ തൻ്റെ പേര് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ബിയ എർമോൺ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ലോകപ്രശസ്തയായ ഒരു വ്യക്തിയുടെ സഹോദരി എന്നുള്ള നിലയിൽ അവർക്കൊരു പക്ഷേ ഇത് നാണക്കേട് ഉണ്ടാക്കുമെന്ന് കരുതിയാണോ ഇത്തരത്തിലുള്ള പേര് മാറ്റം നടത്തിയത് എന്നാണ് പലരും സംശയിക്കുന്നത്. സ്വീഡനിലെ വളരെ പ്രമുഖനായ സിനിമ നിർമ്മാതാവും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെ ആയ ഒരു വ്യക്തിയുടെ മക്കളാണ് ഇരുവരും. എന്നാൽ ഗ്രെറ്റയുടെ സാമൂഹ്യ പ്രവർത്തനം ആത്മാർത്ഥമല്ല എന്ന പരാതി പലപ്പോഴും സ്വന്തം രാജ്യത്തും ഉയർന്നിട്ടുണ്ട്. സ്വീഡനിലാകട്ടെ ഗ്രെറ്റയ്ക്ക് അതിനുവേണ്ടിയുള്ള അംഗീകാരവും തന്നെ ലഭിച്ചിട്ടുമില്ല.
ഇവർ വിവിധ രാജ്യങ്ങളിലെ ആക്ടിവിസ്റ്റുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഗാസയിലേക്ക് അവശ്യവസ്തുക്കളുമായി എത്താൻ ശ്രമിച്ചത്. ഗാസയിലേക്കുള്ള അവശ്യവസ്തുക്കളുടെ വിതരണം നേരത്തെ israel തടഞ്ഞു വച്ചിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും എല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ഇത് കരിഞ്ചന്തയിൽ കൊള്ള വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ള കാരണം മുൻനിർത്തിയായിരുന്നു. എന്നാൽ പിന്നീട് വിവിധ രാജ്യങ്ങളിലൊക്കെ തന്നെ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് ഇവിടേക്ക് അവശ്യവസ്തുക്കളും ഭക്ഷണവും മരുന്നുമൊക്കെ എത്തിക്കാൻ israel അനുമതി നൽകിയത്. ഇപ്പോൾ ഗാസയിലേക്ക് നിരന്തരമായി ഈ ഭക്ഷണവും അവശ്യവസ്തുക്കളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും എന്തിനാണ് ഈ ഗ്രെറ്റയും സംഘവും ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്.